കേരളത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടും ഈ പറയുന്ന ത്രിവർണ പതാക താഴെ വെക്കാതെ, എന്നാൽ അവനവന്റെ ഉത്തരവാദിത്തങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഈ നാടിന്റെ വളർച്ചയ്ക്കും വേണ്ടി കഠിനാധ്വാനം നടത്തുന്ന നിങ്ങളുടെ ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്കൊടുവിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന പരാതികൾ, ആ പരാതികൾ കോൺഗ്രസ് ഗവൺമെന്റ് വരാൻ കാത്തിരിക്കുന്ന കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് ജനത തീരുമാനിച്ചിരിക്കുന്ന കേരളത്തിൽ ഒരു കാര്യം പറയുന്നു, അത് ചെവി കൊണ്ട് കേട്ട് അത് കഴുകിക്കളയില്ല. പരമാവധി അത്തരം കാര്യങ്ങളിൽ നീതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം അടുത്ത ഗവൺമെന്റ് യു ഡി എഫിന്റേതാണെങ്കിൽ നീതിയുക്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള സമ്മർദ്ദം തീർച്ചയായിട്ടും പാർട്ടിയുടെ ഭാഗത്തുനിന്ന്, യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഈ നമ്മുടെ വരാനിരിക്കുന്ന ഗവൺമെന്റിന്റെ മേലുണ്ടാകും. അങ്ങനെ ഒരു ഗവൺമെന്റ് ഇവിടെ വരണമെന്ന് കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നു. ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള പോരാട്ടമാണ് അടുത്ത രണ്ട് മാസങ്ങളിൽ നമുക്കെല്ലാവർക്കും ഏറ്റെടുത്ത് നടത്താനുള്ളത്. ഇതേ വേദിയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സ്വീകരണം കൊടുത്തിരുന്നു. ആ സ്വീകരണം കോഴിക്കോട്ടെ നമ്മുടെ യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാർക്കായിരുന്നു. ഉജ്ജ്വലമായ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിരുന്നു. ഈ കോഴിക്കോടിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം ആദ്യമായി, ചരിത്രത്തിലാദ്യമായി കോഴിക്കോട്ടെ ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ പദവി ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി അൻപതിലധികം ഗ്രാമപഞ്ചായത്തുകളിൽ ജനാധിപത്യ മുന്നണി വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിൽ എൺപതിലധികം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യു ഡി എഫ് വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ അൻപതിലധികം മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫ് വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ കേരളത്തിലെ ആറ് കോർപ്പറേഷനിൽ നാലും യു ഡി എഫ് നേടിയൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ നിന്ന് സംസാരിക്കുമ്പോ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, ഈ ഗവൺമെന്റിനെ കേരളത്തിലെ ജനങ്ങൾ മടുത്തും വെറുത്തും പോയിരിക്കുന്നു എന്നുള്ളത് അവരുടെ വോട്ട് കൊണ്ട് തെളിയിച്ചവരാണ് ഈ ജില്ല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജില്ലകൾ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലും വലിയ വലിയ വിജയങ്ങൾ, ചരിത്ര വിജയങ്ങൾ, അട്ടിമറി വിജയങ്ങൾ. ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത പഞ്ചായത്തുകൾ, ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത സീറ്റുകൾ, ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത കോഴിക്കോട്ടെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ, എന്തിനധികം പറയുന്നു, കോഴിക്കോട്ടെ കോർപ്പറേഷൻ പോലും പത്തോ നൂറോ വോട്ടിനടുത്തെത്തുന്നവരെ ബി ജെ പിയെ കണ്ണയച്ച് സഹായിച്ച് കൈയയച്ച് സഹായിച്ച് കൂടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ, സി പി എം കൂടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ അതും മാറ്റിമറിക്കപ്പെടുമായിരുന്നു, റിസൾട്ട് ഇവിടെ സാധ്യമാകുമായിരുന്നു. അപ്പൊ അതിനെയൊക്കെ അട്ടിമറിച്ചാണ് ഒരു ചരിത്ര വിജയം നമ്മളിവിടെ കുറിച്ചത്. ആ വിജയത്തെ ഈ ഗവൺമെന്റ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു. നിങ്ങൾ അറിയണം, ഈ ക്യാബിനറ്റ് അധ്യാപകരുടെ എലിജിബിലിറ്റി അളക്കാൻ നിൽക്കുന്നവർ, അധ്യാപകരുടെ എലിജിബിലിറ്റിക്ക് സുപ്രീം കോടതി പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുന്ന ആളുകൾ, അവര് തിരിച്ചറിയണം, നിങ്ങൾ ഇനി കേരളത്തിൽ ഒരു ഗവൺമെന്റിനെ നയിക്കാൻ എലിജിബിൾ അല്ല എന്ന് എല്ലാ നിലക്കും കേരളത്തിലെ ജനത തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തെ എങ്ങനെയാണ് ഇവർ നോക്കിക്കാണുന്നത്? ഇവരുടെ എലിജിബിലിറ്റി എന്താ? ഇവരുടെ ക്വാളിറ്റി എന്താ? നിങ്ങൾ അറിയണം, ഈ നാട്ടിലെ ജനതയെ അറിയണം. ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ജയിച്ചവരുടെ മതം നോക്കിയാൽ, പേര് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന്. നിങ്ങൾ ആലോചിക്കണം, സമരം നടത്തുന്നവരുടെ വസ്ത്രം നോക്കിയാൽ ആളെ പിടികിട്ടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ അതേ ഭാഷയും അതേ ശൈലിയും അതേ ആശയവും ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ മതി എന്ന് പറയുന്ന സജി ചെറിയാനിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഈ ഗവൺമെന്റ് ആലോചിക്കുന്നത്. അധികാരത്തിൽ നിന്ന് തൂത്തെറിയപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ, അധികാരം നഷ്ടപ്പെടുമെന്നുള്ള ബോധം വന്നപ്പോ, വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് എടുത്തിട്ട മീനിനെ പോലെ പടക്കുന്ന മന്ത്രിമാർ തുപ്പുന്ന വിഷത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ ഐക്യത്തെ തല്ലിക്കെടുത്താൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് ഈ നാട്ടിലെ മതേതര സമൂഹം, ജനാധിപത്യ സമൂഹം ഒന്നായി എഴുന്നേറ്റെന്ന് പറയേണ്ട കാലം. ഒരു മന്ത്രി ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് തന്റെ മുമ്പിൽ വരുന്ന ജനതയുടെ മുമ്പിൽ വിവേചനമില്ലാതെ തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് പ്രസംഗിച്ച് അധികാരമേറ്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റൊരു മന്ത്രിയാണ് പറയുന്നത്, ജയിച്ചു വന്നവരുടെ ചില ജില്ലകളിലെ പേര് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത്. നിങ്ങൾ ആലോചിക്കണം, അത്ര വൃത്തികെട്ടൊരു പ്രസ്താവന ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി, ആ മന്ത്രി കേരളത്തിലൊരു സി പി എമ്മുകാരന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവന നടത്തിയിട്ട് അതൊന്ന് തിരുത്താൻ, അതല്ല തന്റെ സർക്കാരിന്റെ നയമെന്ന് പറയാൻ, അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറയാൻ, ഒന്ന് താക്കീത് ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മനസ്സില്ലെങ്കിൽ വാക്കും ശബ്ദവും സജി ചെറിയാന്റെ ആണെങ്കിലും ചിന്ത പിണറായി വിജയന്റേതാണ് എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ കൺക്ലൂഡ് ചെയ്യുമെന്ന കാര്യത്തിന് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ? ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ? അതിന്റെ തൊട്ട് മുമ്പ് എ കെ ബാലന്റെ പ്രസ്താവന എന്തായിരുന്നു? എന്തായിരുന്നു എ കെ ബാലന്റെ പ്രസ്താവന? കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാ എ കെ ബാലൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കേരളത്തിന്റെ ജനങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന മുറിവുകളെ അതിനെ മാന്തി പുണ്ണാക്കി വീണ്ടും മുതലെടുപ്പ് നടത്താൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ വരി വരിയായി നിന്ന് പ്രസ്താവന നടത്തുകയാണ്. ഇപ്പൊ ബി ജെ പി ആകെ കൺഫ്യൂസ്ഡ് ആണ്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം വർഗീയത നല്ലോണം പറയുന്നത് ബി ജെ പിയേക്കാൾ സി പി എം നേതാക്കന്മാർ വർഗീയത പറയുന്നു. മന്ത്രിമാർ തന്നെ എഴുന്നേറ്റ് നിന്ന് വർഗീയത പറയുന്നു. ഈ എന്ത് കുത്തിത്തിരിപ്പ് കൊണ്ട് ഇറങ്ങണമെന്ന് അവരാലോചിച്ചിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടെ മാറുകയാണ്. സഖാവെന്നും സംഘിയെന്നും വിളിക്കാൻ കഴിയാത്ത തരത്തിൽ, സംഘാവെന്ന് ചേർത്ത് വിളിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നതിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ അറിയുന്നില്ലേ? ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടുപ്പിച്ചിട്ടല്ലാതെ ഇനി ഭരണത്തിലേക്ക് ഒരു സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നവർ ധരിക്കുമ്പോ ആ തമ്മിലടുപ്പിക്ക എന്നുള്ള സ്വപ്നത്തെ അതിനെ വേരോടെ പിഴുതെറിയാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ അഴിമതികളെ ഈ മേഖലയിൽ നമ്മൾ ചില ചോദ്യങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുള്ളതായതുകൊണ്ട് അതിനെ മുഴുവൻ ഇനി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഇതാ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ. ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ? കോടതി പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് ആണ് അന്നത്തെ ദേവസ്വം ബോർഡ് എന്താ ചെയ്തിരിക്കുന്നത് പറയുന്നത് initiated a false initiated a sense of false emergency. നിങ്ങൾ ആലോചിക്കണം, തെറ്റായ ഒരു ധൃതിയും തിടുക്കവും ദേവസ്വം ബോർഡ് ഈ പറയുന്ന സ്വർണം കടത്താൻ കാണിച്ചത് എന്തിന് എന്ന് കോടതി ചോദിച്ചിരിക്കുന്നു. അവിടുന്ന് കട്ടിളപ്പാളികൾ, അവിടുന്ന് നിങ്ങൾക്കറിയാം ദ്വാരപാലക ശില്പത്തിലെ സ്വർണം, അത് നവംബർ മാസം തൊട്ട് തന്നെ ഈ മകരമാസക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാം അവിടെ വെച്ച് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാമെന്നിരിക്കെ അവിടുന്ന് അത് എടുത്തു കൊണ്ടുപോകണമെന്നുള്ള വൃത്തികെട്ട ധൃതി നിങ്ങൾ അറിയണം. കോടതിയുടെ വാക്കുകളാണ്. A false sense of emergency, അനാവശ്യമായ തിടുക്കം എന്തിനിവർ കാണിച്ചു എന്ന കോടതിയുടെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരവുണ്ടോ? അപ്പോഴാണ് വിദ്യാഭ്യാസ മേഖല ഇതുപോലെ തകർത്ത് തരിപ്പണമാക്കാൻ നേതൃത്വം നൽകിയ മന്ത്രിയും ബുദ്ധിജീവിയാണ് എന്ന് സ്വയം അഭിനയിച്ച് നടക്കുന്ന മന്ത്രിയും സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്തൂടെ എന്നാണ് മന്ത്രിസഭയിലെ അംഗങ്ങളായ ആളുകൾ കേരളത്തിന്റെ നിയമസഭയിൽ പറയുന്നത്. കടകംപള്ളി പോലും നേരിട്ട് വന്ന് പറഞ്ഞു അവരങ്ങനെ ബോധപൂർവം ഒരു കാര്യം ഈ കളങ്കപ്പെട്ട ആളുമായി ബന്ധപ്പെട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോഴാണ് രണ്ട് മന്ത്രിമാർ എഴുന്നേറ്റ് നിന്ന് നിയമസഭയിൽ പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം ഈ ഗവൺമെന്റിനെ. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം ആരുടെയും ഫോട്ടോ കൂടെ കണ്ടതിന്റെ പേരിലല്ല ഈ സ്വർണ്ണക്കൊള്ളയിലെ ആരോപണങ്ങൾ അവർക്ക് നേരെ യു ഡി എഫ് ഉന്നയിക്കുന്നത്. പക്ഷെ കോടതിയുടെ കണ്ടെത്തലുകളിലെ ഇൻവോൾവ്മെന്റിന്റെ പേരിലാണ്. വാസവനെ പോലെ കടകംപള്ളിയെ പോലുള്ള ആളുകൾ അവർ പത്മകുമാരനും വാസുവിനും അതുപോലുള്ള ആളുകൾക്കും കൊടുത്ത സംരക്ഷണത്തിന്റെ പേരിലാണ് പ്രശാന്തിനെ പോലുള്ള ആളുകളെ ആ സ്ഥാനത്തിരുത്തി ഈ ധൃതി കൂട്ടാനുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഇതേ പോറ്റിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും അയ്യന്റെ സ്വർണം പൂശാൻ, അതിനു വേണ്ടി അത് വിട്ടുകൊടുക്കാൻ ഉത്തരവിടാൻ ഇവർ കാണിച്ച ധൃതിയും തിടുക്കവും എന്തിനായിരുന്നു എന്ന് കോടതികൾ ചോദിക്കുന്നു. സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചിട്ട് പറഞ്ഞു, ദൈവങ്ങളെപ്പോലും വെറുതെ വിടില്ലല്ലേ എന്ന് കോടതി ഈ ഗവൺമെന്റിനോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ജനങ്ങളുടെ മുമ്പിൽ കയ്യോടെ പിടിക്കപ്പെട്ട ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇപ്പോ വർഗീയതയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്, വിഭാഗീയതയും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആളുകളെ തമ്മിലടിപ്പിക്കാൻ സർക്കാർ തന്നെ ഇറങ്ങിയിരിക്കുന്നു. ജനങ്ങൾ നിങ്ങളെ ചെകിട്ടത്തടിക്കുന്ന വിധിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. അങ്ങനെ നിങ്ങൾ പറയുമ്പോ തീർച്ചയായിട്ടും ഇവിടെ പെൻഷന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഒരുപാട് പരാതികൾ ഈ അധ്യാപക മേഖലയിലെ ആളുകൾ ഇടപെടുന്ന പാഠപുസ്തകങ്ങളുടെ നിലവാര തകർച്ച, ചോദ്യങ്ങളിലെ ചോദ്യോത്തരങ്ങളിലെ പരീക്ഷകളിലെ ഈ പറയുന്ന സിലബസിലെ കരിക്കുലത്തിലെ എല്ലാം നിലവാര തകർച്ച ഇവിടെ ഉണ്ടാകുന്നു. കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ ഇവിടെ പറയാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം തകർന്ന് തരിപ്പണമായി ജീവനും കൊണ്ട് ഓടിവിടുന്ന കുട്ടികൾ രക്ഷപ്പെടാൻ കാത്തു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും മാറിയിരിക്കുന്നു.